ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൃപയും കരുണയും നിറഞ്ഞവനായ നമ്മുടെ കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു പുതിയ പ്രഭാതകാലം കൂടി കാണുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തിരിക്കുന്നു. ആകാശത്തിൽ നിന്ന് മഞ്ഞും മഴയും പുറപ്പെട്ട് ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിച്ച് ഭക്ഷിക്കുവാൻ ആഹാരവും വിതപ്പാൻ വിത്തും നൽകി നൽകുന്നത് പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനവുമായിരിക്കും. ഞാൻ അയച്ച കാര്യത്തെ അത് നിവർത്തിക്കും, അത് അല്ലാതെ മടങ്ങി വരികയില്ല എന്ന് യെശയ്യാ പ്രവാചകനിൽ കൂടി പിതാവായ ദൈവം തൻ്റെ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നു. നാം ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നൊരു വചനം പുറപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തതിനെ ഉളവാക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തിരിക്കുന്നതിനെ നീക്കിക്കളയുവാൻ, പലതിനെയും ജനിപ്പിക്കുവാൻ, പലതിനെയും വളർത്തിയെടുക്കുവാനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടുന്ന ശക്തിയുള്ള വചനം ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുവാനായി, അതൊരു കൊയ്ത്തായി നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനായി വചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കുവാനും വചനം പറഞ്ഞ് അത് ഏറ്റെടുത്ത് ജീവിതങ്ങളിൽ നന്മ പ്രാപിക്കുവാനുമായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന അപ്പച്ചാ, ദൈവം കർത്താവെ സ്നേഹം തന്നെയാകുന്ന ദൈവം, നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്തിരിക്കുന്ന പിതാവേ, അപ്പോൾ ഈ പ്രിയപ്പെട്ട മക്കളെ ഓരോരുത്തരെയും അവിടെ നിന്ന് അറിയുന്നതിനായി നന്ദി. അവിടുത്തെ സ്നേഹം ഈ പ്രിയപ്പെട്ടവരിൽ കടന്നു വരുന്നതിനായി നന്ദി. കർത്താവ്, ഈ ഭൂമിയിൽ ഇവരെ സ്നേഹിപ്പാൻ, ഇവരെ മനസ്സിലാക്കാൻ ആരുമില്ലെന്ന് തോന്നിയാലും സ്വർഗത്തിലിരിക്കുന്ന അവിടുന്ന് ഇവരെ ഓരോരുത്തരെയും, മകനെ മകളെ, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ നീതീകരിക്കും, എൻ്റെ ശക്തിയുള്ള കൈകൊണ്ട് നിന്നെ ഞാൻ താങ്ങുമെന്ന് അരുളി ചെയ്ത് കർത്താവ് ഇവരോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി അപ്പച്ച. ദൈവമേ, ദൈവം അവരോട് ഓരോരുത്തരും വ്യക്തിപരമായി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങ് അവരെ അങ്ങയുടെ മാറോട് ചേർത്ത് പിടിക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഇവരിൽ ചിലരോട് കർത്താവേ ദൈവമേ ചില ഭീഷണികൾക്ക് മുമ്പിൽ ദൈവമേ പതറിയിരിക്കുന്ന ചിലരെ ഭീഷണിയോട് അകന്നിരിക്കും, പീഡനം നിന്നോട് അടുത്ത് വരികയില്ല എന്ന് പറഞ്ഞ് അങ്ങ് ശക്തിപ്പെടുത്തുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. യഹോവയുടെ മുഖത്തേക്ക് നോക്കിയവർ ആരും ലജ്ജിച്ചു പോയിട്ടില്ല അപ്പച്ച. ഈ പ്രിയപ്പെട്ടവരുടെ മുഖത്തെ ദൈവമേ പ്രകാശമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരുടെയൊക്കെയോ മുഖസങ്കടങ്ങളാൽ കരിവാളിച്ചിരിക്കുന്ന അപ്പച്ച, ഭയം കൊണ്ട് ദൈവമേ ചിലർക്ക് ചിരിക്കുവാൻ കഴിയുന്നില്ല. ദൈവമേ മുഖത്ത് ദൈവമേ പ്രസാദമില്ലാത്ത ഒരവസ്ഥയിൽ വാടിയതുപോലെയൊക്കെ ഇരിക്കുന്നവരിലേക്ക് ഒരു മുഖപ്രസാദത്തെ ദിവസങ്ങളിൽ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരറിയാതെ അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷം കൊണ്ട് നിറയട്ടെ. ദൈവത്തിൻ്റെ സമാധാനം ഇവരുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ. ദൈവികമായിരിക്കുന്നൊരു സ്വസ്ഥതയിലേക്ക് ഇവർ പ്രവേശിക്കട്ടെ. പക്ഷേ ഇതുവരെയും ജീവിതത്തിൽ ഒരു സ്വസ്ഥത അറിഞ്ഞില്ല. പലപ്പോഴും ദൈവമേ ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയണത് ദൈവമേ ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ ഇന്നു വരെ ദൈവമേ ഞങ്ങളത് കണ്ടിട്ടില്ല. ഞങ്ങളുടെ പിതാക്കന്മാരുടെ നാളിൽ, അമ്മയുടെയും അപ്പൻ്റെയും നാളിൽ ദൈവമേ ഞങ്ങളുടെ വിവാഹശേഷം, വിവാഹത്തിന് മുന്നേ ജീവിതത്തിലൊരു സ്വസ്ഥത അനുഭവിച്ചിട്ടില്ല എന്ന് സങ്കടത്തോടെ ദൈവമേ പരാതിയുടെ അവസ്ഥകളിൽ കഴിഞ്ഞവർ ഈ നാളുകളിൽ അവരറിയാതെ ദൈവികമായിരിക്കുന്നൊരു സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കട്ടെ. കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്കൊരു സ്വസ്ഥതയുണ്ടാകട്ടെ. ദൈവമേ, സാമ്പത്തിക വിഷയങ്ങളിൽ ഈ പ്രിയപ്പെട്ടവർക്കൊരു സ്വസ്ഥത ഉണ്ടാകട്ടെ. ആരോഗ്യത്തിലൊരു സ്വസ്ഥത ഉണ്ടാകട്ടെ. ചില ബലഹീനതകളിൽ ശരീരങ്ങളിൽ ഉണ്ട് എങ്കിലും ദൈവമേ ഹൃദയങ്ങളിൽ ഇവർ സ്വസ്ഥത അനുഭവിക്കുവാൻ, അതവിടെ ഇരുന്നാലും കർത്താവേ ഞാൻ ജയിച്ച് തന്നെ ജീവിക്കുമെന്നൊരു ഉറപ്പ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന. പക്ഷേ ചിലതിനെയൊക്കെ കുടഞ്ഞു കളയുവാൻ, ശരീരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന, മനസ്സിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കർത്താവെ ചില വിഷയങ്ങളെ കുടഞ്ഞു കളയുവാൻ, മനഃപൂർവ്വമായി ജീവിതത്തിൽ നിന്ന് കർത്താവെ അതിനെ മാറ്റിവെച്ച് സന്തോഷത്തോടുകൂടി ചിരിച്ച മുഖത്തോടുകൂടി മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവമേ പ്രിയപ്പെട്ടവരെ നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. ഇവരുടെ വാതിലുകൾക്ക് സ്തുതിയെന്നും ഇവരുടെ മതിലുകൾക്ക് രക്ഷയെന്നും പേർ വരുമാറാകട്ടെ. ഇവരുടെ സൂര്യൻ ഇനി അസ്തമിക്കുകയില്ല, ഇവരുടെ ചന്ദ്രൻ മറഞ്ഞു പോകുകയില്ല. യഹോവ നിനക്ക് നിത്യപ്രകാശമായിരിക്കും, നിന്റെ അതിരിനകത്ത് ഇനി ശൂന്യവും നാശവും കേൾക്കയില്ല എന്നുള്ള വചനം കർത്താവെ ഇവരുടെ ജീവിതത്തിന് കോട്ടയും കാവലുമായി ഇറങ്ങി നിൽക്കട്ടെ കർത്താവെ. ദൈവമേ, പിശാച് പലതും വെച്ച് ഇവരെ തകർക്കാൻ നോക്കുമ്പോഴും ഇവരുടെ അധരങ്ങളിൽ സ്തുതി ഉണ്ടായിരിക്കട്ടെ അപ്പച്ച. കർത്താവിൻ്റെ രക്ഷ ഇവർക്ക് ചുറ്റുമുണ്ടായിരിക്കട്ടെ അപ്പ. ദൈവമേ, അങ്ങ് അവരുടെ ജീവിതത്തിൽ വൻകാര്യങ്ങൾ ചെയ്യുന്നതിനായി നന്ദി, അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി നന്ദി, ഇവരുടെ ബിസിനസ്സുകളെ അവിടുന്ന് വളർത്തുന്നതിനായി നന്ദി, ഇവർക്ക് കിട്ടുവാനുള്ള പൈസകൾ ദൈവമേ ഇവരുടെ അടുക്കലേക്ക് വരുന്നതിനായി നന്ദി, കൊടുത്തു വീട്ടാനുള്ള ചെറുതും വലുതുമായിരിക്കുന്ന തുകകൾ ബാങ്കുകളിൽ അടയ്ക്കുവാനുള്ളത് ദൈവമേ കൊടുക്കുവാൻ ദൈവമേ വഴികൾ വാതിലുകൾ ഇവർക്ക് മുന്നിൽ ഒരുങ്ങട്ടപ്പ. ഈ ദിവസങ്ങളിൽ ചില ദൈവമേ പ്രമാണങ്ങൾ വർഷങ്ങളായി ദൈവമേ ഇവരുടെ കരങ്ങളിൽ ഇല്ലാതിരുന്ന ബാങ്കിലും മറ്റ് സ്ഥലത്തുമൊക്കെ ഇരുന്ന പ്രമാണങ്ങൾ, വസ്തുക്കളുടെ രേഖകൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ കൈവശം വരുവാനായി പ്രാർത്ഥിക്കുന്നു. ചിലർക്ക് ദൈവമേ ചില പിതൃ പാരമ്പര്യ അവകാശങ്ങൾ ഇവരുടെ പേരിൽ വിഭാഗിച്ചു എഴുതപ്പെടുന്ന ദിവസങ്ങളാക്കി അവിടെ നിന്ന് തീർക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, കുടുംബങ്ങൾ, സഹോദരങ്ങൾ, ദൈവമേ മാതാപിതാക്കൾ ഒക്കെ എല്ലാ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. ലോകം വഷളായി പോകുന്നു, നിയമങ്ങൾ മാറി മറിയുന്നു. എങ്കിലും സ്വർഗം കർത്താവെ ഇവർക്ക് വേണ്ടി അനുകൂലമായിരിക്കുന്ന നിയമങ്ങളെ എഴുതി കർത്താവെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങ് സംരക്ഷിച്ചു കൊള്ളുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പകൽക്കാല രോഗികളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച എല്ലാ വേദനകൾ അസ്വസ്ഥതകൾ മാറിപ്പോകട്ടെ കർത്താവേ. ദൈവമേ, നടുവിൻ്റേതായിരിക്കുന്ന നട്ടെല്ലിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റുകൾ കർത്താവേ, കഴുത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, തിരിക്കുവാനും ദൈവമേ ജോലി ചെയ്യുവാനും കമ്പ്യൂട്ടറിൽ നോക്കുവാനും ഒന്നും കഴിയാതെ വണ്ണം അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, ദൈവമേ തരിപ്പുകൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. കാലിൻ്റെ വേദനകൾ, മുട്ടുവേദന കർത്താവെ, ജോയിൻറ്റ് പെയിനുകൾ കർത്താവെ, ആർത്രൈറ്റിസ് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നടക്കുവാൻ കഴിയാതെ ഒക്കെ ദൈവമേ ഇരുന്നാൽ എഴുന്നേൽക്കുവാൻ കഴിയാതെ ഒക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ടവരെ വിട്ട് മാറിപ്പോകട്ടെ പച്ച.
ദൈവമേ, ഓരോരുത്തരുടെയും ഹൃദയവും കിഡ്നിയും കർത്താവെ ലിവറും ദൈവമേ ഇൻഡസ്ട്രീനും ഒക്കെ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ബ്രെയിനിൽ ദൈവശക്തി ചലിക്കട്ടെ. ചില ബ്രെയിൻ ട്യൂമറുകൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി ദൈവമേ മാറിപ്പോകുവാൻ, ഡെലിവറൻസ് സംഭവിക്കുവാൻ, ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ അഴിയുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ക്യാൻസറിനെ ദൈവമേ അതിനൊരു മരുന്ന് കണ്ടുപിടിക്കുവാൻ, അതിനൊരു പ്രതിവിധി കണ്ടുപിടിക്കുവാൻ കർത്താവേ അവിടെ നിന്ന് ദൈവമേ അത്ഭുതകരമായ വഴികൾ, വാതിലുകൾ കർത്താവെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്ന പച്ച യുദ്ധങ്ങളെ അവിടെ നിന്ന് നിർത്തൽ ചെയ്യണമേ. മഴയുടെ പ്രതികൂലങ്ങളിൽ നിന്ന് കർത്താവെ, കാറ്റിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, തീയിൽ നിന്ന് ഒക്കെ ജനത്തെ അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഴക്കെടുതികൾ ഒത്തിരി ഭാരം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ, നഷ്ടങ്ങൾ വന്നവർ കർത്താവെ, സ്വർഗം തന്നെ അത്ഭുതകരമായി അവർക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കരുതലും അതിന് പരിഹാരവും ഒക്കെ അവിടെ നിന്ന് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് കർത്താവ് അനേക അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം കാനായിൽ കർത്താവ് അത്ഭുതത്തെ പ്രവർത്തിച്ചത്. പല പ്രാവശ്യം നാം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഹല്ലേലൂയ. അന്ന് കർത്താവ് അവിടെ പോകുമ്പോൾ ആ ഒരു വീട്ടിൽ നിന്ന് സംഭവിക്കുമോ? കാരണം ഒരിക്കലും ഒരു കല്യാണ ഭവനത്തിൽ വീഞ്ഞ് തീർന്നു പോകുവാനായി പാടില്ലാത്തതായിരുന്നു. എങ്കിലും അവിടെ അതങ്ങനെ സംഭവിച്ചു. എന്തുകൊണ്ട് കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി എന്ന് അറിയില്ല. ആ വിരുന്നുവാഴിക്ക് എന്തുകൊണ്ടാണ് വരുന്നവർക്കനുസരിച്ച് അതിനെ ഒരുക്കുവാൻ കഴിയാത്തതെന്നൊന്നും നമുക്കറിയുകയില്ല. എങ്കിലും കണക്ക് കൂട്ടലുകൾ പിഴച്ചു പോയി. കർത്താവ് അവിടെ ഉള്ളത് കൊണ്ട് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. മറിയയ്ക്ക് പോലും അറിയുകയില്ല കർത്താവ് അങ്ങനെ ഒരു അത്ഭുതം ചെയ്യുമെന്ന്. കാരണം മറിയ വന്ന് പറയുന്നു അവിടെ വീഞ്ഞ് തീർന്നു പോയി എന്ന് പറയുമ്പോൾ കർത്താവ് ചോദിക്കണം, അതിന് നമുക്കെന്താ, നിനക്ക് അതിനെന്ത് കാര്യം, എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല. കർത്താവിനൊരു അത്ഭുതം ചെയ്യുവാനായിട്ടൊരു നാഴിക അതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിലും താൻ കടന്നുപോയ ഒരു ഭവനത്തിൽ ഒരപമാനവും നിന്ദയും വരാതിരിക്കുവാനായി കർത്താവ് വളരെ അത്ഭുതകരമായി ആ അതിശയത്തെ പ്രവർത്തിക്കുകയാണ്. പുറം പറമ്പുകളിൽ കിടന്ന കൽപാത്രങ്ങളിൽ വെള്ളം കോരി നിറച്ച് അതിനെ വീഞ്ഞാക്കി മാറ്റുന്ന അനുഭവം. ഇതെല്ലാം നഴ്സറി കഥ പോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഓരോ പ്രാവശ്യവും നാം ഓരോ ദിവസവും ഈ അത്ഭുതത്തെക്കുറിച്ച് ഓരോ പ്രാവശ്യം പറയുമ്പോഴും അതിൽ കൂടി ഒരു ദൈവശക്തി ചലിക്കുകയാണ്. അന്ന് ആ ഭവനത്തിൽ ചെയ്ത അതേ അത്ഭുതം നമ്മുടെ ജീവിതത്തിലും ക്രിയ ചെയ്യുവാനായി ദൈവത്തിൻ്റെ വചനം പ്രവർത്തിക്കുകയാണ്. ആദ്യം പറഞ്ഞതുപോലെ ദൈവം അയച്ച വചനം വെറുതെ മടങ്ങി വരികയില്ല, അത് അയച്ച കാര്യത്തെ സാധിപ്പിക്കും. ഇന്ന് നാം ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കാനായിൽ ഒരത്ഭുതം നടന്നു. ആ ഭവനത്തിൻ്റെ നിന്ദയെ മാനമാക്കി തീർത്തൊരു ദേ കർത്താവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളെ കേൾക്കുന്ന ഏതൊക്കെയോ വീടുകളിൽ എന്തൊക്കെയോ കഴിഞ്ഞുപോയി. പറഞ്ഞ മറ്റുള്ളവരോട് പറഞ്ഞ ചില വാക്കുകൾ നിവർത്തിക്കുവാൻ കഴിയാതെ അപമാനത്തിൻ്റെ വക്കിലേക്ക് എത്തി താളടിയായി പോകും, മറ്റുള്ളവരുടെ മുമ്പിൽ മുഖം ലജ്ജിച്ചു പോകുമെന്ന് ഓർത്തിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തിലേക്ക് കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ഒരു വാക്ക്, കോരി നിറപ്പിനെന്ന് പറഞ്ഞ ഒരു വാക്ക്, അതൊരു അത്ഭുതമായി നിങ്ങളുടെ ഭവനത്തിലേക്കും പ്രവർത്തിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ എന്താണ് ഇത് പലപ്പോഴും പറയും, ആദ്യത്തെ കൊടുത്ത വീഞ്ഞ് ലഹരിയൊന്നും ഇല്ലാത്ത സാധാരണ വീഞ്ഞായിരുന്ന സ്ഥാനത്ത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു കൊടുത്ത ആ വീഞ്ഞ് ലഹരി നിറഞ്ഞതായതുപോലെ ഇന്നലെ വരെ പ്രത്യേകിച്ച് ഒരു അനുഭവവും സന്തോഷവും ഇല്ലാതെ കഴിഞ്ഞു പോയ ചില സാഹചര്യങ്ങൾ ഇന്ന് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും അവസ്ഥകളാക്കി മാറ്റുവാൻ കർത്താവ് നിങ്ങളുടെ ഭവനങ്ങളിൽ ചലിക്കട്ടെ. ഒരു അത്ഭുതം, വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയതുപോലെ എന്നും ഒരേ പല്ലവിയിൽ പോയിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങൾ സന്തോഷത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറട്ടെ. ചില ഭവനങ്ങളിൽ വിവാഹങ്ങൾ തന്നെ നടക്കട്ടെ. ഇതുവരെയും വിവാഹത്തിന് വേണ്ടി ആലോചിച്ചു നടക്കാതിരുന്ന ഭവനങ്ങളിൽ ഇതുപോലെ ഒരു വിവാഹത്തിൻ്റെ ആയിരിക്കുന്ന ആർപ്പും ഉല്ലാസവും വരുവാൻ ഇടവരുത്തുമാറാകട്ടെ. നിങ്ങൾ ഏത് വിഷയങ്ങളിൽ ഹൃദയം തകർന്നിരിക്കുന്നുവോ നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുവാൻ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ വാക്കുകൾക്കുള്ള ശക്തി നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.